കണ്ട സ്വപ്നം യു ഡി എഫിന് അകത്തും പുറത്തും പ്രശ്നമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിലമ്പൂരിൽ എൽ ഡി എഫിന് അനുകൂല സാഹചര്യമാണുള്ളത് നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പൊതു സ്വീകാര്യനായിരിക്കുമെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു നമ്മൾ പൊതു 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 ഒരു അല്ല ആരോ ായിട്ട് കൊടുക്കുകയാണ് എന്നിട്ട് ഇന്ന് പ്രഖ്യാപിച്ചില്ല എന്ന വാർത്ത പറയാൻ വേണ്ടിയാണ് പക്ഷെ പൊതുസമ്മതനാണോ അതോ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാവുമോ എല്ലാർത്ഥത്തിലും പൊതുസമ്മതനായിരിക്കും അല്ല പാർട്ടി പാർട്ടി സ്ഥാനാർത്ഥി പാർട്ടി ചിഹ്നായിരിക്കും അല്ല പൊതുസമ്മതി പാർട്ടി നേതാക്കന്മാർക്കൊന്നും പൊതുസമ്മതിക്കും അല്ല അല്ല നമുക്ക് അല്ലാതെ വേറെ രീതി ഉണ്ടല്ലോ എല്ലാവർക്കും പക്ഷേ അവിടെ ഓ അതായത് ഞാൻ നേരത്തെ പറയുന്നുണ്ട് യു ഡി എഫിൻ്റെ അകത്തും പുറത്തും ഒക്കെ വലിയ രീതിയിലുള്ള കടയാണ് ആ കൂടി തന്നെ അതൊക്കെ ഇവിടെ പൊട്ടിത്തെറിയിലേക്ക് എത്തും